ലോകത്തിന് ആശങ്കയായി ചൈനയിൽ എച്ച് എം പി വൈറസ് പടരുന്നു. ശ്വാസകോശ രോഗവുമായി ആയിരങ്ങളാണ് ആശുപത്രിയിലായിരിക്കുന്നത്. എന്നാൽ രോഗപ്പകർച്ചയുടെ വിശദാംശങ്ങൾ ചൈന ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇന്ത്യയിൽ ആശങ്ക വേണ്ടെന്നാണ് നിലവിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ അറിയിപ്പ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ചൈനയിൽ പടർന്നു പിടിക്കുന്ന ഒരു വൈറസിനെ കുറിച്ചുള്ള വാർത്തകൾ പുറം ലോകത്തെത്തുന്നത്. അന്ന് ആരും കരുതിയിരുന്നില്ല ലോകത്തെ തന്നെ നിശ്ചലമാക്കുന്ന ഒരു മഹാമാരിയായി അത് മാറുമെന്ന്. കോവിഡ് മഹാമാരിക്ക് അഞ്ചു വർഷമാകുമ്പോഴാണ് ചൈനയിൽ വീണ്ടും മറ്റൊരു വൈറസ് പകർച്ചയുണ്ടാകുന്നത്. എച്ച് എം പി വി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് ആയിരങ്ങളെ ബാധിച്ചതായാണ് റിപ്പോർട്ടുകൾ. രോഗികളാൽ നിറഞ്ഞ ആശുപത്രികളുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ചൈനീസ് ഭരണകൂടം ഇതുവരെ രോഗബാധ സമ്മതിച്ചിട്ടുമില്ല. കോവിഡ് ബാധ രൂക്ഷമായ കാലത്ത് പോലും അത് അന്താരാഷ്ട്ര സമൂഹത്തെ അറിയിക്കാത്തതിന്റെ പേരിൽ പഴികേട്ട രാജ്യം കൂടിയാണ് ചൈന. ചില മേഖലകളിൽ ചൈന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ശ്വാസകോശങ്ങളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന അണുബാധയാണ് എച്ച് എം പി വി അഥവാ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ്. കുട്ടികളെയും പ്രായമുള്ളവരെയുമാണ് വൈറസ് കാര്യമായി ബാധിച്ചത്. ന്യൂമോണിയ വിഭാഗത്തിൽപ്പെട്ട രോഗമായാണ് ഇതിനെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചുമ, ജലദോഷം, പനി, തുമ്മൽ എന്നിവയാണ് എച്ച് എം പി വി ലക്ഷണങ്ങൾ. രണ്ടായിരത്തി ഒന്ന് മുതൽ ഈ വൈറസ് പല രാജ്യങ്ങളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്ര വ്യാപകമായി പടർന്നു പിടിച്ചിട്ടില്ല. എച്ച് എം പി വിക്ക് പ്രത്യേക മരുന്നോ വാക്സിനോ ലഭ്യമല്ല. ലക്ഷണങ്ങൾ അനുസരിച്ചുള്ള ചികിത്സ മാത്രമാണ് നൽകുക. ആരോഗ്യമുള്ള ഭൂരിപക്ഷം പേരിലും രോഗം സ്വയം ശമിക്കുമെങ്കിലും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിൽ മരണകാരണമാകാം. എച്ച് എം പി വിയുടെ ഇൻക്യുബേഷൻ കാലയളവ് സാധാരണമായി മൂന്ന് മുതൽ ആറ് ദിവസം വരെയാണ്. അണുബാധയുടെ തീവ്രതയനുസരിച്ച് രോഗലക്ഷണങ്ങളുടെ കാലയളവ് നീണ്ടു നിൽക്കും. മറ്റ് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുടേതിന് സമാനമാണ് എച്ച് എം പി വി രോഗവ്യാപനം. ചുമയ്ക്കുന്നതിലൂടെയും തുമ്മുന്നതിലൂടെയും പുറത്തുവരുന്ന സ്രവങ്ങളിലൂടെയോ കൈ കൊടുക്കുന്നത് പോലെയുള്ള അടുത്തിടപഴകലിലൂടെയോ വൈറസ് സാധ്യതയുള്ള പ്രതലങ്ങളിൽ സ്പർശിക്കുകയും അതിനുശേഷം വായിലോ മൂക്കിലോ കണ്ണിലോ തൊടുകയോ ചെയ്യുന്നതിലൂടെയോ രോഗം പകരാം. കോവിഡ് പത്തൊമ്പത് വൈറസുമായി നിരവധി സാമ്യങ്ങൾ എച്ച് എം പി വിക്കുണ്ട്. വൈറസ് ബാധ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. പകരുന്ന രീതിയിലും രണ്ട് രോഗങ്ങൾ തമ്മിൽ സാമ്യമുണ്ട്. എന്നാൽ ശൈത്യകാലത്തോ ചൂട് കുറഞ്ഞ കാലാവസ്ഥയിലോ ആണ് എച്ച് എം പി വി വ്യാപനം കൂടുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ചൈനയിൽ നിന്ന് വിവരങ്ങൾ ലഭ്യമാകാത്തതിനാൽ തന്നെ ലോകാരോഗ്യ സംഘടന ഇതുവരെ ജാഗ്രതാ നിർദ്ദേശമൊന്നും പുറപ്പെടുവിച്ചിട്ടില്ല. ഇന്ത്യയിൽ ഇപ്പോൾ ആശങ്കയുടെ കാര്യമില്ലെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ H M P V report ചെയ്തിട്ടില്ല. ചൈനയിൽ രോഗം പടരുന്നുവെന്നതിന്റെ റിപ്പോർട്ട് ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ഇന്ത്യയിൽ എവിടെയും ശ്വാസകോശ അണുബാധ വലിയ അളവിൽ പെരുകുന്നതായി കണ്ടെത്തിയിട്ടില്ലെന്നും കേന്ദ്രം വ്യക്തമാക്കി.